ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വിഷു ആയതുകൊണ്ട് രാവിലെ തന്നെ പുട്ടും പഴവും പപ്പടമൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. വിഷു കൈനീട്ടമൊക്കെ കിട്ടി. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പരിചയത്തിൽപ്പെട്ട ഒരു ചേച്ചി വിഷുവിന്റെ പായസം കൊടുന്നു തരുന്നത്. അരിപ്പായസമായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിച്ചു. ബുക്കൊക്കെ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒരു ഗ്ലാസ് പായസം ഞാൻ നല്ല ആസ്വദിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണം. എവിടെയാണെന്ന് ബസ് കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ, ബാംഗ്ലൂർ പോവാണ്. ഞാൻ ശനി ഞായർ വന്നിട്ട് ജോബിച്ചിനായിട്ട് 10 ദിവസം തിരിച്ചു പോകാമെന്നുള്ള ഐഡിയയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്നിട്ട് ശനിയാഴ്ച ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴാണ് ചൊവ്വാഴ്ച നമുക്ക് സർജറിയുടെ ഡേറ്റ് കിട്ടുന്നതും അത് പ്രമാണിച്ച് നമ്മൾ അഡ്മിറ്റായി. സർജറി കഴിഞ്ഞ് 1.5 മാസത്തെ റെസ്റ്റും ചെക്കപ്പും ഒക്കെ കഴിഞ്ഞ് അതുവരെ നമ്മുടെ അവിടുത്തെ സാധനങ്ങളൊക്കെ അതേപോലെ ഇരിക്കുകയായിരുന്നു. എന്താ പറയുക, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് അതൊക്കെ ഓഫ് ചെയ്യേണ്ടതുണ്ടായിരുന്നു, ലാപ്ടോപ്പ് എടുക്കേണ്ടതുണ്ടായിരുന്നു, പിന്നെ 1-2 സ്ഥലത്ത് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രമാണിച്ച് ബാംഗ്ലൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരാഴ്ച അവിടെ നിൽക്കും, അതല്ലെങ്കിൽ 2 ദിവസത്തിനകത്ത് തിരിച്ചു വരും. കാരണം ഈസ്റ്ററും ദുഃഖവെള്ളിയൊക്കെയാണല്ലോ. അപ്പോൾ എന്റെ കൂടെ പെട്ടെന്ന് പോയി വരേണ്ട കാരണവും 2 മാസമായിട്ട് അടച്ചിട്ടിട്ടുള്ള വീടായതുകൊണ്ടും എന്റെ സഹായത്തിനായിട്ട് എന്റെ പപ്പയും മമ്മിയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ബാംഗ്ലൂർ എത്തിയെന്ന് പറയാം.